പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പുള്ളി പറഞ്ഞത് എൻ്റെ ഒരു പ്രോഡക്റ്റ് ഏറ്റവും വില കുറഞ്ഞത് 4.5 കോടിയാണ്. ശോഭയുടെ ഒരു വില്ല എന്ന് പറഞ്ഞാൽ 4.5 കോടി രൂപ വില വരും. ഞാൻ ബിസിനസ് ചെയ്യുന്ന കാശുള്ളവരുമായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള സാധനമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന കാശുള്ളവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ പെർസെൻറ്റേജ്, ഇത്ര പെർസെൻറ്റേജ് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കും. ഇത് രണ്ടും രണ്ടാണ്. ചാരിറ്റിയും ബിസിനസ്സും രണ്ടാണ്. ബിസിനസ് ചെയ്യുന്നത് ബിസിനസ്സായിട്ട് ചെയ്യണം, ചാരിറ്റി ചെയ്യുന്ന പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് പാവങ്ങൾക്ക് കൊടുക്കും. ചില കൂടുതൽ ആൾക്കാർക്ക്, നമുക്കും പല ആൾക്കാർക്കും പറ്റുന്ന മിസ്റ്റേക്ക് എന്നാ, പാവങ്ങൾ വരുമ്പം കടം കൊടുക്കും, പാവങ്ങൾ വരുമ്പോൾ അവർ പാവമല്ലേ, മറ്റൊരു ഒത്തിരി നമ്മൾ ചെയ്യുന്നതിന് 100 രൂപ അവർ ചെയ്യുന്നുണ്ട്, അവർ പാവം വരുമ്പം കൊടുക്കുകയല്ല ചെയ്യുന്നത്. കൃത്യമായിട്ട് ബിസിനസ് പ്രിൻസിപ്പിൾ കൃത്യമായ പൈസ എന്നാലേ തരാൻ പറ്റുള്ളൂ. പക്ഷേ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് ഇത്ര പെർസെൻറ്റേജ് മാറ്റി വെച്ചിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കും. ബിസിനസ്സിൻ്റെ ചില ഡിസിപ്ലിനും പ്രിൻസിപ്പിൾസുമാണ് അവരെ ആക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ശോഭാ സിറ്റി അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാലക്കാടൊരു സ്ഥലമുണ്ട്, നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ പോയി കാണും. ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. 5 സ്റ്റാർ ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ താമസിക്കുന്നവർക്ക് ഫുൾ ഫെസിലിറ്റി. അവരുടെ ഒരു 5 സ്റ്റാർ പോലെ ദിവസം 3 പ്രാവശ്യം ക്ലീനിങ് ഉള്ള നല്ല അടിപൊളി റൂമുകളാണ്. അവരുടെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കാം, അതിനുള്ള റൂം വേറെയുണ്ട്. അവർക്ക് കളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഇത് കൂടാതെ ഇവർക്ക് വേണമെങ്കിൽ ഒരു വർഷം 100 ദിവസം വേണേൽ ബന്ധുക്കളുടെ വീട്ടിൽ പോയി വേണമെങ്കിൽ താമസിക്കാം. ഏതാ ഈ ആരും നോക്കാനില്ലാത്ത ഓർഫനേജ് അല്ലെ ഇതുപോലെ അനാഥരായിട്ട് വരുന്നവർ, അവർക്ക് വേണ്ടി എല്ലാ ഫുൾ സൗകര്യം പുള്ളിയുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നാണ്. ഇതുകൂടാതെ പുള്ളി ജനിച്ചു വളർന്ന ഗ്രാമം, അവിടെ ഒരൊറ്റ ഒരാൾ പോലും BPL ഉണ്ടാവരുത്. മുഴുവൻ ആൾക്കാരും BPL, ഞാൻ നേരത്തെ പറഞ്ഞ് ഓർത്തിരിക്കുക, APL ആയിരിക്കണം മുഴുവൻ ആൾക്കാരും. ഒരാൾ പോലും BPL ക്ലാസ്സിൽ ഉണ്ടാവരുത്. പുള്ളിയുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് പൈസ കൊടുത്ത് അവിടെയുള്ള സാധാരണക്കാരുടെ കുട്ടികളെ മുഴുവൻ അവിടുത്തെ ഏറ്റവും ടോപ്പ് ക്ലാസ് സ്കൂളിൽ പഠിപ്പിച്ച് അവർക്ക് നല്ല ജോലി മേടിച്ച് APL-ലാക്കുകയാണ്. ഇതൊക്കെയാണ് ഒരു ഹയർ ലെവലിലേക്ക് വരുന്ന ആൾക്കാരെ വർക്ക് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അവരൊക്കെ വീണ്ടും അടുത്ത വർഷം അതുപോലത്തെ പ്രൊജക്റ്റുകളാണ് അവർ ഡ്രീം ചെയ്യുന്നത്. നമ്മളിവിടെ എന്നാ ഡ്രീം ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ആ കോപ്പറേറ്റീവ് ബാങ്കിൽ കുറച്ച് പൈസ അടയ്ക്കാനുണ്ട്, അതങ്ങനെ അടച്ചിരുന്ന ഈ പരിപാടി നിർത്തിയേക്കാന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. അതൊട്ട് നടക്കത്തുമില്ല. കാരണം നമ്മളിങ്ങനെ ദാരിദ്ര്യം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ പറയുന്ന തന്നെ ദാരിദ്ര്യ ലാംഗ്വേജാണ്. നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന തന്നെ ദാരിദ്ര്യമാണ്, ഇല്ലായ്മകൾ, പ്രശ്നങ്ങൾ, ഇതെന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അതിന് നടുക്കിരുന്ന് ഒരിക്കലും രക്ഷപ്പെടത്തില്ല. ദാരിദ്ര്യം ടോക്ക് കുട്ടികളിലൊക്കെ തന്നെ നമ്മുടെ ഈ അവർ കേട്ട് വളരുന്നത് നമ്മൾ ഈ ദാരിദ്ര്യമാണെങ്കിൽ ഇല്ലായിരിക്കാം. അപ്പം ഇല്ലാന്ന് പറയണ്ടെന്നാണ് അടുത്ത ചോദ്യം. നമുക്ക് പലതരത്തിൽ പറയാം, ആ പറയുന്ന ഭാഷ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഡയറക്ഷനിലേക്ക് നമ്മൾ ശിക്ഷ ചോദിച്ചു വാങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ അപ്പുറം നമ്മുടെ സമൂഹത്തിന് വേണ്ടി കൂടെ എന്ത് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചൊരു ചിന്തയോടുകൂടി ഇതിനെ അപ്രോച്ച് ചെയ്യുക. കാരണം ഇത് വളരെ സിമ്പിൾ പ്രോഡക്റ്റ്, ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അടുപ്പമുള്ള ഒരാളെ നിർബന്ധിച്ചിട്ടായാലും കൊണ്ടുവന്നാൽ പോലും ഒരു തെറ്റുമില്ല. അവരുടെ വീട്ടിൽ ഇരുന്ന് വെറും 9,000 രൂപ ഒരു ലേണിങ്ങിന് വേണ്ടി കൊടുത്തിട്ട് എന്തായാലും ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ ഒരു ഇതിനു വേണ്ടി ഒരു 9,000 രൂപയല്ലേ മുടക്കിയിട്ടുള്ളൂ. എന്തെല്ലാം അറിവ് കിട്ടുന്നു, എന്തെല്ലാം ലോകവിവരം കിട്ടുന്നു, എന്തെല്ലാം സാധനങ്ങൾ കിട്ടുന്നു. അവരുടെ വീട്ടിലിരുന്ന് ഏത് ജീവിതകാലം മുഴുവൻ ഒരു സ്കില്ല് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ആശുപത്രി, ഞാൻ എപ്പോഴും പറയുന്നത് തമാശനല്ല, ചിലപ്പോൾ ഇനി നമ്മൾ അങ്ങനത്തെ സ്റ്റോറികൾ നമ്മൾ കേൾക്കും. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തയാൾ ആശുപത്രി കിടന്ന് ആ ആശുപത്രിയുടെ ബില്ല് കൊടുക്കാൻ ഇതിനകത്ത് ആശുപത്രി കട്ടിലേക്ക് കിടന്നിട്ട് ട്രേഡ് ചെയ്ത് ബില്ല് കൊടുക്കുന്ന സ്റ്റോറി നമ്മൾ അധികം താമസിക്കാതെ എവിടുന്ന് ആരെങ്കിലും പറഞ്ഞ് കേൾക്കും. ആശുപത്രി അഡ്മിറ്റ് ആയതിനു ശേഷം അവിടെ കിടന്ന് ട്രേഡ് ചെയ്തിട്ട് ആശുപത്രി ബില്ല് അടയ്ക്കാനുള്ള പൈസ ആശുപത്രി കിടക്കുന്ന ദിവസം ആശുപത്രി കിടക്കുമ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നു.
റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഫോണിൽ നോക്കിയിരുന്ന് ട്രേഡ് ചെയ്ത് രാവിലെ എന്തായാലും ഇന്ദ്രകുമാർ സാറൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അതിനകത്ത് കയറി അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ ഇത് വരും, ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഗ്രൂപ്പിൽ വരുന്നത്, അത് നോക്കി. എന്തായാലും നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പണിയൊക്കെ നേഴ്സിനും ഡോക്ടർക്കോ, നമുക്ക് വലിയ പണിയൊന്നുമില്ല. ആ സമയത്ത് ട്രേഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റൽ ബില്ല് വരെ വേണമെങ്കിൽ കൊടുക്കുന്ന സ്റ്റോറികൾ അധികം താമസിക്കാത്തുണ്ടാവും. ഇത്ര സിമ്പിൾ പ്രോഡക്റ്റാണ് ഇത്. എത്ര ആൾക്കാരുടെ എത്ര ഫാമിലീസിലേക്ക് എത്തിക്കുക, ഒരു മാസ് പ്രോഡക്റ്റാണ്. മുഴുവൻ ആൾക്കാരെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഒന്നാന്തരം വണ്ടർഫുൾ ആയിട്ടുള്ള ഒരാശയം. ഇതുകൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ കുറേ ആവശ്യം എന്ന് മാത്രം ചിന്തിക്കാതെ ഒരു ബ്രോഡർ, നമ്മളൊരു വലിയ ലെവലിൽ നമ്മളെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഓർത്തിരിക്കുക, നമ്മുടെ വിസയും പാസ്പോർട്ടൊക്കെ എന്തായാലും ക്യാൻസലായിട്ട് പോകും. അതിനു മുമ്പ് ചെയ്യാവുന്ന പരിപാടികൾ ഒരു റിഗ്രറ്റോട് കൂടി ഇവിടുന്ന് പോകരുത്. ഒരു 36 റൺ വേണം, അവസാനം ഓരോ ഓവർ മാത്രം ബാക്കിയുള്ള ഒരു ബാറ്റ്സ്മാൻ നിൽക്കുന്നവർ നിൽക്കുക. അത് ഇനി മാക്ലാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയാണ് നിങ്ങളെ ദൈവം എത്തിക്കും. ആ സ്പിരിറ്റ് നിങ്ങൾക്കുണ്ട്. അതായത് 36 റൺ വേണം, ആ കൂടി 6 ബോൾ മാത്രമേ മിച്ചമുള്ളെങ്കിൽ നിൽക്കുന്നൊരു ബാറ്റ്സ്മാൻ്റെ സ്പിരിറ്റോട് കൂടി ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്, അടിക്കാവുന്ന മുഴുവൻ അടിച്ചിട്ട് ഇവിടെ തിരിച്ച് ബാക്കി കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, അല്ല നമുക്ക് തിരിച്ചാണെങ്കിൽ കിട്ടും, അല്ലെ പോകും. അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യാവുന്നത്, നമ്മളെ സംബന്ധിച്ച് ചെയ്യാവുന്നത് നമ്മൾ ചെയ്തല്ലോ. റിഗ്രറ്റോട് കൂടി ഇവിടെ നിന്ന് ഒരു രാത്രി പോലും റിഗ്രറ്റോട് കിടന്നാലും അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു രാത്രി പോലും ഉറങ്ങാൻ അനുവദിക്കരുത്.